ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ മൂന്നാമത്തെ ദശകമായ ഭക്തി പ്രാർത്ഥന, അതിലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാം കേട്ടോ. ഒന്നാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും അർത്ഥസഹിതം വീഡിയോ ചെയ്തിട്ട് ഞാൻ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസപരേപി അനാസക്തം ചിത്തം ഭവതി പദ വിഷ്ണോ കുരുദയാം. ഭവത്പാദാംഭോജ സ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. നാരായണീയത്തിലെ ഈ ശ്ലോകത്തിലാണ് ആദ്യമായിട്ട് മേൽപ്പത്തൂര് തൻ്റെ രോഗത്തെ പറ്റിയിട്ട് പറയുന്നത്. ആ ഒന്നാമത്തെ ദശകത്തിലും രണ്ടാമത്തെ ദശകത്തിലും ഒന്നും ഈ രോഗത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മൂന്നാമത്തെ ദശകമായപ്പോഴേക്കും രോഗം ഇങ്ങനെ കൂടി അദ്ദേഹത്തിന് ഭജന ചെയ്യാനുള്ള ഇനി പറ്റുമോ എന്നറിയില്ല എന്നൊക്കെ തോന്നിയിട്ട് അതിനെ പറ്റിയുള്ള ഒരു സങ്കടം പറച്ചിലായിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് കേട്ടോ. ഗതക്ലിഷ്ടം, ഗതം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രോഗം, അസുഖം. ക്ലിഷ്ടം, ഗതക്ലിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം കൊണ്ട് കഷ്ടപ്പെട്ടിട്ട്, കഷ്ടം കഷ്ടം തന്നെയാണ്. തവ പറഞ്ഞാൽ ആ ഭഗവാനെ, ആ നിന്തിരുവടിയിൽ. ചരണസേവ, ചരണം എന്ന് പറഞ്ഞാൽ കാലുകൾ, സേവ സേവിക്കുക. രസഭരേ അഭി, ആ ആനന്ദത്തിൽ ഇങ്ങനെ, പരമാനന്ദത്തിൽ ഇങ്ങനെ ഇരിക്കാൻ കൂടി. അനാസക്തം, ആസക്തിയില്ലാതെയായി. ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്. ഭവതി ഭവിക്കുന്നു. ഗതക്ലിഷ്ടം ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് മനസ്സിനെയും ബാധിക്കൂല്ലേ? അതാണ് ഇവിടെ മേൽപ്പത്തൂർ പറയുന്നത്. അദ്ദേഹത്തിന് കാലിൻ്റെ വേദന ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ അത് മനസ്സിനെയും ബാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദശകം ആദ്യത്തെ ദിവസം എഴുതി ഭഗവാന്റെ മുമ്പിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. അങ്ങനെ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദശകം എഴുതിയിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. മൂന്നാമത്തെ ദശകം എഴുതാൻ തുടങ്ങി. ഒരു ശ്ലോകം എഴുതിയപ്പോഴേക്കും തന്നെ ഈ മേൽപ്പത്തൂരിൻ്റെ കാലിൻ്റെ വേദന ഇങ്ങനെ കൂടിക്കൂടി വന്നു, മൂർച്ഛിച്ചു, രോഗം മൂർച്ഛിച്ചു. അപ്പോൾ ഇനി ഇത് അത് അപ്പോൾ മനസ്സിനെയും ബാധിച്ചു എന്ന് പറയുകയാണ്.
അപ്പോൾ മനസ്സിനെ ബാധിച്ചപ്പോൾ കഷ്ടം കഷ്ടം തന്നെയാണ്. തവ ചരണസേവ. അപ്പോൾ ആ അസുഖം ബാധിച്ചപ്പോൾ ആ ഭഗവാന്റെ ചരണങ്ങളിൽ സേവിച്ചിട്ടുണ്ടാവുന്ന ആ പരമാനന്ദ രസത്തിലും കൂടി ആസക്തി ഇല്ലാതെയായി. അനാസക്തം, ആസക്തി ഇല്ലാതെയായി എന്ന് പറയുകയാണ്. ബദ ബദ പറഞ്ഞതാണ് കഷ്ടം. വിഷ്ണു, വിഷ്ണു ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ്. ഗുരുദയാം, ഭഗവാനോട് പറയുകയാണ്, എന്നോട് കരുണ കാണിക്കൂ, എന്നോട് കൃപ ചെയ്യൂ എന്ന് പറയുകയാണ്. കാരണം ഈ രോഗം ബാധിച്ചിട്ട് മേൽപ്പത്തൂരിന് ഇങ്ങനെ വയ്യാണ്ട് ഈ വേദന സഹിക്കാൻ പറ്റാതെയായി. അപ്പോൾ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ വിഷ്ണു ഭഗവാനെ, എന്നോട് കരുണ കാണിക്കണേ, എന്നെ ഈ അസുഖത്തിൽ നിന്നൊക്കെ രക്ഷിക്കണേ, രക്ഷിക്കാൻ അനുഗ്രഹിക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ രോഗം ബാധിച്ചപ്പോൾ പിന്നെ ഗുരുവായൂർ അമ്പലത്തിലിരുന്നു കൊണ്ട് 100 ദശകം 100 ദിവസങ്ങളിലായിട്ട് സമർപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തൻ്റെ അനിയനെയും കൂട്ടിയിട്ട്, സഹായത്തിന് അനിയനെയും കൂട്ടിയിട്ട് ഈ മേൽപ്പത്തൂര് ഇങ്ങോട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വന്നത്. പക്ഷേ മൂന്നാമത്തെ ദിവസമായപ്പോൾ തന്നെ ഈ രോഗം ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇനി എനിക്കിത് മുഴുവനായിട്ട് ഇവിടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ വിഷമായി. അങ്ങനെ പറയുകയാണ്, എന്നോട് കരുണ ചെയ്യൂ, പിന്നെ എന്നോട് കരുണ കാണിക്കൂ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ എന്നിങ്ങനെ പറയുകയാണ്. ഭവത്പാദാംഭോജ സ്മരണരസികോ നാമ നിവഹം. ഭവത് പറഞ്ഞ ആ നിന്തിരുവടിയുടെ പാദാംഭോജം, പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകൾ, അംബുജം താമര, ആ താമര പോലെയുള്ള അങ്ങയുടെ ആ തൃപ്പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ആനന്ദം അനുഭവിച്ചു. നാമനിവഹ, നിവഹം എന്ന് പറഞ്ഞാൽ കൂട്ടം, നാമനിവഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാമങ്ങളുണ്ട് അല്ലേ ഭഗവാന്, സഹസ്ര സഹസ്ര ആയിരത്തിലധികം നാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ആ നാമങ്ങളൊക്കെ ഇങ്ങനെ അഹം ഗായം, ഞാൻ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ഗായം ഗായം ഇങ്ങനെ പാടി പാടിയിട്ട് ഞാനിങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ പാടി പാടിക്കൊണ്ട് കുഹജന, കുഹജന പറഞ്ഞാൽ എവിടെയെങ്കിലും, വിവത്സ്യാമി വിജനി, ആരുമില്ലാത്ത സ്ഥലത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ ഗുരുവായൂർ അമ്പലത്തിലിരുന്നിട്ട് എനിക്ക് ഇത് പിന്നെ ഈ നാരായണി എഴുതിയിട്ട് ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഭജിക്കാനും ഇങ്ങനെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ഭഗവാനെ ഇങ്ങനെ സ്മരിച്ച്, ഭഗവാന്റെ തൃപ്പാദങ്ങളെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ട് ആ ഭഗവാന്റെ നാമങ്ങൾ ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു കൊള്ളാം എന്ന് പറയുകയാണ്. കാരണം അദ്ദേഹം വിചാരിച്ചു ഇവിടെ അമ്പലത്തിലിരുന്നു കൊണ്ട് ഇതൊക്കെ എഴുതി ഭജിച്ചിരിക്കാം, 100 ദിവസം കൊണ്ട് 100 ദശകം ഭഗവാന് സമർപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മൂന്നാമത്തെ ദശകം എഴുതുമ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന് വയ്യാണ്ട് ഈ വാതരോഗം കൂട്ടിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഇനി എനിക്കിത് മുഴുവൻ സമർപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ച് ദുഃഖിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ഈ പാതാരവിധങ്ങൾ ഞാൻ കൈ ആശ്രയിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അങ്ങയുടെ നാമങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഇങ്ങനെ അങ്ങയെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചു കൊള്ളാം എന്നുള്ളത് പറയുകയാണ്. അതാണ് ഇപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടി വായിക്കാം കേട്ടോ. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസപരേപി അനാസക്തം ചിത്തം ഭവതി പദ വിഷ്ണോ കുരുദയാം. ഭവത്പാദാംഭോജ സ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.